നമ്മുടെ രാജ്യത്തെ ഒന്നാകെ കണ്ണീരിലാഴ്ത്തിക്കൊണ്ട് ഒരു air india വിമാനം അപകടത്തിൽപ്പെട്ടിരിക്കുകയാണ്. അഹമ്മദാബാദിലാണ് സംഭവിച്ചിരിക്കുന്നത്. അതിൻ്റെ വാർത്തകളും വിശദാംശങ്ങളുമൊക്കെ പ്രേക്ഷകർ കണ്ടു കാണും, കാണുന്നുണ്ട്. മരണപ്പെട്ടവരുടെ ആത്മാവിന് വേണ്ടി, അവരുടെ നിത്യശാന്തിക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ മാത്രമേ നമുക്ക് കഴിയൂ. ഇപ്പോൾ നമ്മുടെ രാജ്യത്ത് കഴിഞ്ഞ ദിവസങ്ങളിൽ അല്ലെങ്കിൽ കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി നടന്നൊരു അപകടങ്ങളുടെ ഒരു പരിശോധന നടത്തിയാൽ കേരള തീരങ്ങളോട് ചേർന്ന് രണ്ട് കപ്പലുകൾ അപകടത്തിൽപ്പെട്ടു. അതിലൊരു കപ്പൽ ഏതാണ്ട് പൂർണ്ണമായും മുങ്ങിയ അവസ്ഥയിലേക്ക് പോയി. രണ്ടാമത്തെ കപ്പലിന് തീപിടുത്തമുണ്ടായി. ഇത് നമ്മളെ വളരെയധികം ബാധിക്കുന്ന സംഭവങ്ങൾ തന്നെയാണ്. ഇപ്പോൾ മൂന്നാമത് നമ്മൾ കേൾക്കുന്നൊരു വാർത്തയാണ് രാജ്യത്തെ ഒരു വിമാനം, അതും നിരവധി പാസഞ്ചേഴ്സ് ലണ്ടനിലേക്ക് പോവുകയായിരുന്ന വിമാനമാണ് അപകടത്തിൽപ്പെട്ടത്. ജനവാസ മേഖലയിലാണ് വിമാനം അപകടത്തിൽപ്പെടുന്നത്. സ്വാഭാവികമായിട്ടും വിമാനത്തിൽ ഉള്ളവർക്കും ആപത്തുണ്ടായി. ഒപ്പം ആ ജനവാസ മേഖലയിൽ ഉണ്ടായിരുന്ന നിരവധി പേർക്കും പരിക്കുകളും അപകടങ്ങളുമൊക്കെ സംഭവിച്ചിരിക്കാം. അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വിവരങ്ങൾ പൂർണ്ണമായും പുറത്തു വരട്ടെ. ഇപ്പോൾ എല്ലാം നമുക്ക് വിശ്വസിക്കാൻ കഴിയുന്ന കാര്യങ്ങളല്ല, ഊഹങ്ങളാണ് കൂടുതലും. അപ്പം അതുകൊണ്ട് അതിലേക്കൊന്നുമല്ല ഞാൻ പോകുന്നത്. പ്രേക്ഷകരുടെ ശ്രദ്ധയിലേക്ക് കഴിഞ്ഞ മാർച്ച് 11-ാം തീയതി ട്വിറ്റർ അല്ലെങ്കിൽ ഇപ്പോഴത്തെ X.com Aravind എന്ന് പറയുന്നൊരു അക്കൗണ്ടിൽ പങ്കുവയ്ക്കപ്പെട്ട ഒരു ട്വീറ്റ് ഞാനിവിടെ ഒന്ന് കാണിക്കുകയാണ്. ആ അരവിന്ദ് എന്ന് പറയുന്ന അക്കൗണ്ടിനെ കുറിച്ച് നോക്കിയപ്പോൾ അദ്ദേഹം കോൺസ്പിറസികളെ കുറിച്ച് സംസാരിക്കുന്ന ആളാണ്, നടക്കാൻ പോകുന്ന കാര്യങ്ങളെക്കുറിച്ച് പറയുന്ന ഒരാളാണ്, അത് നടക്കുന്നതിനും വളരെ മുമ്പ് തന്നെ പറയുന്ന ഒരാളാണ് എന്ന് അദ്ദേഹം അദ്ദേഹത്തെക്കുറിച്ച് തന്നെ അവിടെ എഴുതിയിട്ടുണ്ട്. തന്നെ ആരും വിശ്വസിക്കണമെന്നില്ല, താൻ നടക്കാൻ സാധ്യതയുള്ള കാര്യങ്ങൾ പറയുന്ന ഒരാൾ മാത്രമായിട്ടാണ് അദ്ദേഹം പറയുന്നത്. ഏതാണ്ട് 111K followers ഉള്ള ഒരു വ്യക്തിയാണ്. ധാരാളം പോസ്റ്റുകൾ, 15,000-ലധികം പോസ്റ്റുകൾ അദ്ദേഹം നൽകിയിട്ടുണ്ട്. ഇദ്ദേഹത്തിന്റെ ഒരു പോസ്റ്റ് ഞാൻ യാദർച്ഛികവശാലാണ് കണ്ടത്. സംഭവം ഏതാണ്ട് മാർച്ച് 11-നാണ് അദ്ദേഹം ആ ഒരു പോസ്റ്റ് ഷെയർ ചെയ്തിരിക്കുന്നത്. ഇതിൽ പറയുന്ന കാര്യങ്ങൾ സത്യമാണെന്നോ ഇപ്പോൾ നടന്ന അപകടവുമായിട്ട് ഈ ഒരു അദ്ദേഹത്തിന്റെ പോസ്റ്റിന് എന്തെങ്കിലും പങ്കുണ്ടെന്നോ ഒന്നുമല്ല ഞാൻ പറയുന്നത്. ഇത് എവിടെയോ എന്തൊക്കെയോ നമുക്ക് ചില സംശയങ്ങൾ തോന്നിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു പോസ്റ്റാണ്. അദ്ദേഹം പറയുന്നത് പാകിസ്ഥാൻ, ഖാലിസ്ഥാനി, മിഡിൽ ഈസ്റ്റ് താല്പര്യങ്ങൾ, തുർക്കി, ചൈനീസ്, പാശ്ചാത്യ വംശീയവാദികൾ തുടങ്ങിയവരുടെ india വിരുദ്ധത അല്ലെങ്കിൽ india വിരുദ്ധമായ ആ ഒരു india വിരുദ്ധത കാണിക്കുന്ന ആളുകളുടെ ആഴത്തിലുള്ള ഒരു ശൃംഖല ഇന്ന് എയർ ഇന്ത്യയെ അട്ടിമറിക്കുന്നു, അല്ലെങ്കിൽ അത്തരമൊരു സ്വാധീനത്തിൽ air india പെട്ടിരിക്കുന്നു എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ഇന്ത്യയോട് അസഖ്യമായ വിദ്വേഷം പുലർത്തുന്നവരെയും ഇന്ത്യയുടെ പ്രതിച്ഛായയെ കളങ്കപ്പെടുത്താൻ ആഗ്രഹിക്കുന്നവരെയും അന്താരാഷ്ട്ര തലത്തിൽ air india എന്ന് പറയുന്ന ഈ എയർലൈൻ മത്സരിക്കരുത് എന്ന് ആഗ്രഹിക്കുന്നവരെയും ഒരുമിച്ച് കൊണ്ടുവരുന്ന ഒരു അവിശുദ്ധ india വിരുദ്ധ ശൃംഖലയായിട്ടത് മാറിയിരിക്കുകയാണ്.
എനിക്ക് 100% ഉറപ്പുണ്ട്. എയർ ഇന്ത്യയുടെ ടോയ്ലറ്റ് ക്ലാഗ് എമർജൻസി ലാൻഡിങ് വാർത്ത കാട്ടുതീ പോലെ ലോകമെമ്പാടും പ്രചരിച്ചു. പതിവ് പോലെ ഇന്ത്യക്കാർക്കെതിരെ വളരെ വംശീയവും സുഖകരവുമായ അഭിപ്രായങ്ങളോടെയാണ് അത് പ്രചരിച്ചത്. ഇത് എയർ ഇന്ത്യയുടെ മറ്റൊരു അട്ടിമറി പോലെയാണ്. ഇത് ഇന്ത്യയെ ബാധിക്കുന്നതാണ്. ഇന്ത്യയിലെ ട്രെയിനുകളിൽ മനഃപൂർവ്വം ജനാലകൾ തകർക്കുകയും സീറ്റുകൾ കീറുകയും മാലിന്യം വിതറുകയും സാധനങ്ങൾ മോഷ്ടിക്കുകയും ചെയ്യുന്ന യാത്രക്കാർ കയറുന്നത് പോലെ ടോയ്ലറ്റ് തടസ്സപ്പെടുത്താനും അടിയന്തരാവസ്ഥ ഉണ്ടാക്കാനും എയർലൈനിന്റെ പേരും ഇന്ത്യയുടെ പ്രതിച്ഛായയും കളങ്കപ്പെടുത്താനും അട്ടിമറിക്കാർ എയർ ഇന്ത്യയിൽ കയറിയതാണെന്ന് ഞാൻ കരുതുന്നു എന്നാണ് അദ്ദേഹം പറയുന്നത്. എയർലൈനും അതിന്റെ ജീവനക്കാരും മാനേജ്മെന്റും പോലും ഈ DS ഓപ്പറേഷൻസിനെ കുറിച്ച് അജ്ഞരാണെന്ന് ഞാൻ കരുതുന്നു. എന്ന് വെച്ചാൽ അറിഞ്ഞുകൊണ്ട് അജ്ഞരാകുന്നു എന്ന തരത്തിലും അദ്ദേഹം സൂചിപ്പിക്കുന്നുണ്ട്. മാത്രമല്ല, അദ്ദേഹം പറയുന്നൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇത്തരം സംഭവങ്ങൾ നടത്തുമ്പോൾ ആവശ്യമായ PR ചെയ്യുന്നില്ല. ഇത് ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥയും വിശ്വാസ്യതയെയും പ്രതിച്ഛായയും സോഫ്റ്റ് പവറിനെയും ദോഷകരമായി ബാധിക്കുന്ന കാര്യമാണ്. ഇന്ത്യൻ കമ്പനികളിലെ തന്നെ ജീവനക്കാർക്കോ ഏറ്റവും ഉയർന്ന തലത്തിലെ മാനേജ്മെന്റിനോ പോലും ഇതിൽ പങ്കുണ്ടാകാം. ഡീപ് സ്റ്റേറ്റിനെയും അതിനുവേണ്ടി പ്രവർത്തിക്കുന്നവരെയും അവരുടെ ഉദ്ദേശങ്ങളെയും ഇന്ത്യയുടെ താല്പര്യങ്ങൾക്കെതിരെ അവർ പ്രവർത്തിക്കുന്ന തന്ത്രങ്ങളെയും ഇന്ത്യക്കാർ തന്നെ മണ്ടൻ ഗൂഢാലോചനാ സിദ്ധാന്തങ്ങളായി തള്ളിക്കളയുന്നത് ശരിയായി മനസ്സിലാക്കാത്തിടത്തോളം ഇന്ത്യക്കാർ തോൽക്കും, അല്ലെങ്കിൽ ഇന്ത്യ തോൽക്കുമെന്നാണ് പറയുന്നത്. ഇന്ത്യയുടെ നേട്ടങ്ങളെക്കുറിച്ച് എഴുതാൻ മടി കാണിക്കുന്ന അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ വെറുതെ ഒന്ന് പോയി നോക്കിയാൽ മതി. ഇന്ത്യയിൽ ഇന്ന് നടന്ന വിമാന അപകടത്തിന്റെ വാർത്തകൾ മുഖ്യ തലക്കെട്ടോടുകൂടി കൊടുക്കുന്നു എന്ന് മാത്രമല്ല, ഫ്രണ്ട് പേജിൽ എത്ര വാർത്തകളാണ് ഈ മാധ്യമങ്ങളെല്ലാം കൊടുത്തിരിക്കുന്നത് നോക്കുക. ഇന്ത്യ പാകിസ്ഥാന്റെ യുദ്ധവിമാനങ്ങളെ വെടിവെച്ചിട്ട കാര്യം പാകിസ്ഥാൻ സമ്മതിച്ചിട്ട് പോലും അത് വാർത്തയാക്കാത്ത മാധ്യമങ്ങളാണെന്ന് കൂടി ഓർക്കണം. അരവിന്ദിന്റെ പോസ്റ്റ് പൂർണ്ണമായും വായിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും ലളിതമായി തന്നെ ഇന്ത്യയെ തകർക്കാൻ, എയർ ഇന്ത്യയെ തകർക്കാൻ പലരും ശ്രമിക്കുന്നുണ്ട്. അത്തരം ഗൂഢാലോചനകൾ നടക്കുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ട് ഒരുപാട് പേര് പ്രവർത്തിക്കുന്നുണ്ടാകാമെന്നാണ് പറയുന്നത്. ഖാലിസ്ഥാനികൾ ഉണ്ടാകാം, പാകിസ്ഥാൻ ഉണ്ടാകാം, ഇന്ത്യ വിരുദ്ധ ശക്തികൾ, ഡീപ് സ്റ്റേറ്റ്, ചൈന, അങ്ങനെ പലതും ഈ എയർ ഇന്ത്യ ഒരു മേജർ പ്ലെയർ ആയിട്ട് വരരുത് എന്ന് ആഗ്രഹിക്കുന്നുണ്ട്. ഇന്ത്യക്ക് ചീത്തപ്പേരുണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്നവരുണ്ട്. ഇവരൊക്കെ എയർ ഇന്ത്യയെ തകർക്കാൻ ശ്രമിക്കുന്നു എന്നാണ് അരവിന്ദ് പറയുന്നത്. ഇത് ശരിക്കും പറഞ്ഞാൽ മുൻകൂട്ടി കാണുന്നു എന്ന് തന്നെയാണ് ഇതിനെ നമുക്ക് മനസ്സിലാക്കേണ്ടത്. ഇന്നിപ്പോൾ നടന്ന ദുരന്തം ഇതുമായി ബന്ധപ്പെട്ടാണോ ഇല്ലയോ എന്ന് അറിയില്ല. പക്ഷേ നിലവിൽ നമുക്ക് എല്ലാ സാധ്യതകളെയും കുറിച്ച് ചിന്തിക്കണമല്ലോ എന്നോർത്ത് പറഞ്ഞു എന്ന് മാത്രം. അദ്ദേഹത്തിന്റെ ഈ ഒരു പോസ്റ്റ് മാർച്ചിൽ വന്നൊരു പോസ്റ്റാണ്. ഇതിന് ശേഷം നമ്മൾ നമ്മുടെ കപ്പലുകളുടെ തകർച്ച, അതിനെക്കുറിച്ച് പല രീതിയിൽ അഭിപ്രായങ്ങൾ ഉണ്ടായല്ലോ. ഒന്നെന്ന് പറയുന്നത് ഇന്ത്യയിൽ കൊണ്ടുവന്ന ഈ കപ്പലുകൾ, കണ്ടം ചെയ്യാറായ കപ്പലുകൾ ഇവിടെ കൊണ്ടുവന്ന് അപകടത്തിൽപ്പെടുത്തിയിട്ട് വലിയ തുക, ഇൻഷുറൻസ് തുക തട്ടുകയും അതോടൊപ്പം തന്നെ ആ മാലിന്യം 10 പൈസ ചെലവില്ലാതെ ഇന്ത്യയിലേക്ക് തള്ളുകയും ചെയ്യുന്നത്. രണ്ട്, ഇന്ത്യയുടെ തീരങ്ങളിൽ വിശേഷിച്ച് തെരഞ്ഞെടുത്ത ഏരിയ നോക്കണം. ഇന്ത്യ എന്ന് പറയുന്നത് ഒരുപാട് കടലുകളുള്ള പ്രദേശമാണ്. തെരഞ്ഞെടുത്തത് വിഴിഞ്ഞം അല്ലെങ്കിൽ കേരളം റീജിയൺ ആണ്. വിഴിഞ്ഞത്തോട് അടുത്ത് കിടക്കുന്ന സ്ഥലങ്ങളിലാണ് കൂടുതലായിട്ടും ഈ കപ്പലുകൾ കൊണ്ടുവന്നിടുന്നത്.
അപ്പോൾ ഒന്നാമത്തെ കാര്യം, ഈ വിഴിഞ്ഞമെന്ന് പറയുന്നത് ഒരു അന്താരാഷ്ട്ര തുറമുഖമായി മാറുകയും അത് പല മറ്റ് തുറമുഖങ്ങൾക്കും ഒരു എതിരാളി എന്ന നിലയിലേക്ക് വളരുകയും ചെയ്യും. അപ്പോൾ ഈ തുറമുഖങ്ങളെന്ന് നമ്മൾ പറയുമ്പോൾ ഇവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ലോകത്തെ കുറച്ച് കമ്പനികളുണ്ട്. അമേരിക്കൻ കമ്പനികൾ, മിഡിൽ ഈസ്റ്റിലുള്ള കമ്പനികൾ, ചൈനീസ് കമ്പനികൾ, അല്ലെങ്കിൽ യൂറോപ്യൻ കമ്പനികൾ. ഈ കമ്പനികളാണ് ലോകത്തെ ഇന്ന് റൺ ചെയ്യുന്ന പ്രധാനപ്പെട്ട ഏറ്റവും കൂടുതൽ ഈ പോർട്ടുകളിലും ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്നത്. അതിപ്പോ സിംഗപ്പൂർ ആയിക്കോട്ടെ, മലേഷ്യ ആയിക്കോട്ടെ, ശ്രീലങ്ക ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഇപ്പോൾ ദുബായ് അല്ലെങ്കിൽ മിഡിൽ ഈസ്റ്റിലെ പോർട്ടുകളായിക്കോട്ടെ, ഈ പോർട്ടുകളിലെല്ലാം ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്നത് വമ്പൻ കമ്പനികളും സമ്പന്നരുമാണ്. ഇപ്പൊ കാണുമ്പോൾ നമ്മൾ പറയും സിംഗപ്പൂരിലെ പോർട്ട്, മലേഷ്യയിലെ പോർട്ട്, ഇതിന്റെ ഡീറ്റെയിൽസ് കൂടുതലെടുത്ത് പരിശോധിക്കുമ്പോൾ അതിലെ ഇൻവെസ്റ്റേഴ്സ് എന്ന് പറയുന്നത് ആ രാജ്യത്തുള്ളവർ മാത്രമല്ല, ഗ്ലോബൽ പ്ലെയേഴ്സ് ആണ്. ലോകത്തെ അതിസമ്പന്നരായ ഒരുപാട് പേര്, അതിൽ ഇന്ന് ചൈനക്കാരുമുണ്ട്, അവരൊക്കെ ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്ന പോർട്ടുകളാണിത്. അപ്പൊ ആ പോർട്ടുകൾക്കാണ് ഒരു ബദലായിട്ട് ഇന്ത്യക്കാരുടെ കമ്പനി, അത് തന്നെ ഇപ്പൊ വിഴിഞ്ഞം എന്ന് പറയുന്നത് അദാനിയുടെ കമ്പനിയാണ്. ഇത് നമ്മൾ ഞാൻ ഈ ഇൻസിഡന്റുകളെല്ലാം കണക്ട് ചെയ്ത് പറയുന്നത് നമുക്കറിയാത്ത എന്തൊക്കെയോ ഈ ലോകത്ത് നടക്കുന്നുണ്ട്. നമ്മുടെ രാജ്യം ഒരു മേജർ പ്ലെയർ ആയിട്ട് വരുമ്പോൾ പല തരത്തിലാണ് നമ്മുടെ സോഫ്റ്റ് പവർ ഇല്ലാതാക്കുക, നമ്മുടെ പേരിന് കളങ്കമുണ്ടാക്കുക, നമ്മുടെ സംരംഭങ്ങൾ ഇല്ലാതാക്കുക, ഇതൊക്കെ ഒരുപാട് ഗൂഢ ലക്ഷ്യങ്ങൾ അതിന്റെ പുറകിലുണ്ട്. ഉദാഹരണത്തിന് ഇപ്പോൾ വിഴിഞ്ഞം പോർട്ട് എന്ന് പറയുന്നത് മെയിൻ ആയിട്ടൊരു ഇന്ത്യൻ ബിസിനസ്സുകാരൻ, ഇന്ത്യൻ സമ്പന്നനും ഇന്ത്യൻ ഗവൺമെന്റും കേരള കേന്ദ്ര ഗവൺമെന്റുകളെല്ലാം കൂടെ കൺട്രോൾ ചെയ്യുന്നൊരു പോർട്ടാണ്. അവിടെ വിദേശികൾക്ക് കാര്യമായ ഒരു റോളുമില്ല, വിദേശ കമ്പനികൾക്ക് റോളില്ല. അപ്പോൾ വിഴിഞ്ഞം പോർട്ടിനും കേരളത്തിനും ചീത്തപ്പേരുണ്ടാവുന്ന തരത്തിൽ നമ്മുടെ തീരങ്ങളിൽ വന്നിങ്ങനെ കപ്പലുകൾ അപകടത്തിൽപ്പെടുന്നു എന്ന് വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ ആ കപ്പലിലെ ജീവനക്കാർ പോലും അറിയില്ല അതെങ്ങനെ അപകടത്തിൽപ്പെട്ടു എന്ന്. ആ തരത്തിലാണ് ഡീപ് സ്റ്റേറ്റ് പോലുള്ള ഓർഗനൈസേഷൻസ് വർക്ക് ചെയ്യുന്നത്. അപ്പൊ അങ്ങനെ അപകടത്തിൽപ്പെടുത്തുക, അതോടൊപ്പം തന്നെ ഇത്തരത്തിൽ ഇന്ത്യയുടെ പേര് ചീത്തയാക്കുക. അതുപോലെയാണ് നേരത്തെ പറഞ്ഞ എയർ ഇന്ത്യയുടെ ഇഷ്യൂ. അദ്ദേഹം ഈ നമ്മളെ എയർ ഇന്ത്യയുമായി ബന്ധപ്പെട്ടൊരു വാർത്ത സ്ക്രീൻഷോട്ടായിട്ട് ഇവിടെ പങ്കുവച്ചിട്ടുണ്ട്. അത് എയർ ഇന്ത്യയുടെ ഒരു വിമാനം ചിക്കാഗോയിൽ നിന്ന് ഡൽഹിയിലേക്ക് പോകുന്ന എയർ ഇന്ത്യ വിമാനത്തിന്റെ യാത്ര മുടങ്ങിയതുമായി ബന്ധപ്പെട്ടാണ്. 5 മണിക്കൂർ കഴിയുന്നതിന് മുമ്പ്, യാത്ര തുടങ്ങി 5 മണിക്കൂർ കഴിയുന്നതിന് മുമ്പ് വിമാനത്തിന് അടിയന്തരമായിട്ട് തിരികെ പോകേണ്ടി വന്നു. കാരണം യാത്രക്കാർ വിമാനത്തിലെ 12 ടോയ്ലറ്റുകളിൽ 11 എണ്ണവും ഈ വേസ്റ്റ് കാരണം അടഞ്ഞു കിടന്നതുകൊണ്ട് വിമാനത്തിന് തിരികെ ഇറങ്ങേണ്ടി വന്നു. അപ്പൊ സ്വാഭാവികമായിട്ടും ഈ എയർ ഇന്ത്യയുടെ വിമാനം എത്രത്തോളം ആ സമയത്ത് പരിഹസിക്കപ്പെട്ടു എന്നറിയണമെങ്കിൽ വിദേശ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ നോക്കിയാൽ മതി. ഇന്ത്യക്കാരെയും എയർ ഇന്ത്യയും ഒക്കെ അങ്ങോട്ട് വളരെ മോശമായിട്ട് പരിഹസിക്കുകയായിരുന്നു. ഇപ്പോൾ ഈ നടന്ന അപകടം ഏതെങ്കിലും തരത്തിൽ പ്രീ പ്ലാൻഡ് ആണെന്നോ അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിൽ മനഃപൂർവ്വം വരുത്തി വെച്ചതാണെന്നൊന്നും അല്ല ഞാൻ പറയുന്നത്. ഈ ഘട്ടത്തിൽ അങ്ങനെ ഒരു തീരുമാനത്തിലേക്കോ അത്തരം ചർച്ചകളിലേക്കോ പോകേണ്ട ആവശ്യമൊന്നുമില്ല. പക്ഷേ നമുക്ക് ചുറ്റും നടക്കുന്ന കാര്യങ്ങൾ കണ്ണുമടച്ച് ഇതെല്ലാം അപകടം മാത്രമാണെന്ന് നമുക്ക് കരുതാൻ കഴിയില്ല. ഇതിന്റെയൊക്കെ പിന്നിൽ ഗൂഢാലോചനകൾ ഉണ്ടോ എന്നുകൂടി തീർച്ചയായും നമ്മൾ പരിശോധിക്കേണ്ടതാണ്. അത് ഇന്ത്യയുടെ ഒഫീഷ്യൽസ് പരിശോധിക്കും. കാരണം നമ്മൾ ഒരിക്കലും ചിന്തിക്കാത്ത തരത്തിലാണ് ഇന്ന് ലോകത്ത് ഓരോ സംഭവങ്ങൾ നടക്കുന്നത്.
അപ്പൊ അതുകൊണ്ട് ഏതൊരു സംഭവം നമ്മുടെ മുമ്പിൽ ഉണ്ടായാലും, പ്രത്യേകിച്ച് നമ്മുടെ രാജ്യവുമായി ബന്ധപ്പെട്ടുണ്ടായാലും, അത് സ്വാഭാവികമായിട്ടാണെങ്കിൽ കൂടി അതിന്റെ പുറകിൽ അസ്വാഭാവികതയുണ്ടോ എന്ന് ന്യായമായി സംശയിക്കേണ്ട ഒരു അവസ്ഥയിൽ എത്തിയിരിക്കുകയാണ് നമ്മൾ. കാരണം നമുക്കെതിരെ അങ്ങനെ രീതിയിലുള്ള എതിർപ്പുകൾ ലോകത്ത് കാണുന്നുണ്ട്. ആ എതിർപ്പുകളിൽ ഒരുപാട് രാജ്യങ്ങളുണ്ട്. സത്യത്തിൽ നമ്മൾ ഒറ്റയ്ക്കാണോ എന്ന് നമുക്ക് തോന്നിപ്പോവും. നോക്കൂ, നമ്മുടെ സുഹൃത്തുക്കളെന്ന് കരുതുന്ന രാജ്യങ്ങൾ പോലും, അതിപ്പോ US ഉൾപ്പെടെ ഏത് രാജ്യം എടുത്താലും പല രാജ്യങ്ങളും നമ്മുടെ ശത്രുപക്ഷത്താണോ എന്ന് തോന്നിപ്പോവും. അതിന്റെ ഒറ്റ കാരണം നമ്മൾ ആരെയും ഡിപ്പെൻഡ് ചെയ്യുന്നില്ല, നമ്മൾ ഇൻഡിപെൻഡന്റ് ആണ്, നമ്മൾ ശക്തമായിട്ട് വളരുന്നു എന്നുള്ളതാണ്. അപ്പൊ നമ്മളെ തകർക്കാൻ ഒരുപാട് ശക്തികൾ ലോകത്തൊന്നിക്കുന്നുണ്ട്. ഏത് രീതിയിലാണെന്ന് നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റില്ല. നമ്മുടെ പേരിന് കളങ്കമുണ്ടാക്കുക. അതാ ഈ ഒരൊറ്റ സംഭവത്തോടെ air india വിമാനം എന്ന് കേൾക്കുമ്പോൾ ആളുകൾ ഭയക്കില്ലേ? സ്വാഭാവികമായി നമ്മൾ തന്നെ നമ്മുടെ എയർ india കുറ്റം പറയും. കാരണം എയർ ഇന്ത്യക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. പക്ഷെ ആരാണ് ഈ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതെന്ന് നമ്മൾ ചിന്തിക്കണം. ഇത് സ്വാഭാവികമായി ഉണ്ടാവുന്നതാണോ? നമ്മുടെ രാജ്യത്ത് നിന്നുകൊണ്ട്, ഈ രാജ്യത്ത് ഉപ്പും ചോറും തിന്നുകൊണ്ട് രാജ്യത്തിനെ ഒറ്റുകൊടുക്കുന്ന ചാരന്മാരെയും രാജ്യദ്രോഹികളെയും ഈ അടുത്തിടെ നമ്മൾ പിടിച്ചു, പാകിസ്ഥാൻ അടക്കം വിവരങ്ങൾ കൈമാറിയതിന്റെ പേരിൽ. അപ്പൊ നമ്മുടെ രാജ്യത്തിനുള്ളിൽ തന്നെ രാജ്യവിരുദ്ധരുണ്ട്. എയർ ഇന്ത്യയിൽ ഉണ്ടായിക്കൂടെ? ഏതൊരു സ്ഥാപനത്തിലും ഉണ്ടായിക്കൂടെ? എവിടെയും ഉണ്ടായിക്കൂടെ india വിരുദ്ധരായിട്ടുള്ള ആൾക്കാർ? ഡീപ് സ്റ്റേറ്റ് പോലെയുള്ള അല്ലെങ്കിൽ മറ്റ് ആന്റി india ഓർഗനൈസേഷൻ, ചൈന ആയിക്കോട്ടെ, അല്ലെന്നുണ്ടെങ്കിൽ പാകിസ്ഥാൻ ആയിക്കോട്ടെ, ISI ആയിക്കോട്ടെ, യൂറോപ്പിലെ india വിരുദ്ധരായിക്കോട്ടെ, ഡീപ് സ്റ്റേറ്റ് മാത്രമൊന്നും ഞാൻ പറയുന്നില്ല, ലോകത്തുള്ള india വിരുദ്ധ ശക്തികളിൽ നിന്ന് പണം വാങ്ങിക്കൊണ്ട് രാജ്യത്തെയും രാജ്യത്തിന്റെ സ്ഥാപനങ്ങളെയും ഒറ്റിക്ക് കൊടുക്കുന്നവർ എവിടെയും ഉണ്ടാകാം. ഏത് മേഖലയിലും കാണും അവര്. അവരുടെ പ്രവർത്തികളുടെ ഫലമായിട്ടാണ് പലപ്പോഴും പലതും ഉണ്ടാവുന്നത്. നമ്മളത് അറിയുന്നില്ല എന്ന് മാത്രം. ഇപ്പോൾ ഒരു സ്ഥാപനത്തിൽ എന്തെങ്കിലും പ്രതിസന്ധി ഒരു മേഖലയിൽ ഉണ്ടായാൽ അവിടെ വർക്ക് ചെയ്യുന്ന ഉദ്യോഗസ്ഥരാണ് അതിന്റെ കാരണം. ആ ഉദ്യോഗസ്ഥര് കളങ്കമില്ലാത്തവരാണോ എന്ന് നമ്മൾ എങ്ങനെ അറിയും? അവര് ആർക്കെങ്കിലും വേണ്ടി ചെയ്തു കൊടുക്കുന്ന പണിയാണോ എന്ന് നമുക്ക് എങ്ങനെ അറിയാം? അപ്പൊ ഇങ്ങനെ ഒരുപാട് ചോദ്യങ്ങളുണ്ട്. ഈ അപകടത്തിന്റെ പശ്ചാത്തലത്തിൽ ഈ സംഭവങ്ങൾ ഞാനൊന്ന് ഷെയർ ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ. പ്രേക്ഷകരുടെ യുക്തിക്ക് വിടുന്നു. ഇതിനകത്ത് ഒരു സ്റ്റേറ്റ്മെന്റും ഈ അപകടത്തിന്റെ പിന്നിൽ ആരെങ്കിലും ഉണ്ടെന്നോ അങ്ങനെയൊന്നുമല്ല. ഇത് സ്വാഭാവികമായി സംഭവിച്ചതായിരിക്കാം. അതൊക്കെ അന്വേഷണത്തിൽ കണ്ടെത്തേണ്ട കാര്യമാണ്. പക്ഷേ നിരന്തരമായി നമ്മുടെ രാജ്യത്തെ ആരൊക്കെയോ ടാർഗറ്റ് ചെയ്യുന്നു എന്നൊരു തോന്നലുണ്ടാവുന്നുണ്ട്. അത് നമ്മുടെ രാജ്യത്തിന്റെ സോഫ്റ്റ് പവർ ഇല്ലാതാക്കാൻ, രാജ്യത്തിന്റെ സ്ട്രെങ്തിനെ കുറച്ച് കാണിക്കാൻ, അല്ലെങ്കിൽ രാജ്യത്തിന്റെ നേട്ടങ്ങളെ വില കുറച്ച് കാണിക്കാൻ, രാജ്യത്തിന്റെ വളർച്ചയെ തടസ്സപ്പെടുത്താൻ. ഇപ്പൊ air india ഒരു ഇന്റർനാഷണൽ ഒരു കോമ്പറ്റേറ്റർ ആയിട്ട് വന്നു കഴിഞ്ഞാൽ എത്രയോ വിമാന കമ്പനികൾക്കാണ് പ്രശ്നം ഉണ്ടാവുന്നതെന്ന് ആലോചിച്ച് നോക്കൂ. കോസ്റ്റ് എഫക്റ്റീവ് ആയിട്ട് മികച്ച ഫെസിലിറ്റി കൊടുക്കുന്ന ഒരു എയർലൈനായിട്ട് air india മാറിക്കഴിഞ്ഞാൽ ഒരുപാട് കമ്പനികളുടെ കച്ചവടം പൂട്ടാം. അപ്പൊ അത് മുന്നിൽ കണ്ടുകൊണ്ട് അവർക്ക് എതിർപ്പുണ്ടെങ്കിൽ അവർക്ക് എന്തെല്ലാം ചെയ്യാൻ പറ്റും ഈ ഒരു air india മോശമാണെന്ന് വരുത്തി തീർക്കാൻ? അതുപോലെ തന്നെയാണ് വിഴിഞ്ഞം പോർട്ട് ഒരു മേജർ പോർട്ടായിട്ട് മാറിക്കഴിഞ്ഞാൽ അത് തടസ്സമായി കാണുന്ന മറ്റു പോർട്ടുകളും അതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്നവരും വിഴിഞ്ഞം പോർട്ടിന് കളങ്കമുണ്ടാക്കാൻ ശ്രമിക്കാം. ഇത് എല്ലാ മേഖലയിലും ആപ്ലിക്കബിൾ ആണ് ഈ ഒരു കാര്യം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.